ഞാന് സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോ നമ്മുടെ ശോഭാ സുരേന്ദ്രനുണ്ട്, ഇത് ബിജെപിന്റെ നേതാവ്, മാധ്യമത്തിന്റെ മുമ്പിൽ വന്നിട്ട് എന്തോ ഗീർവാണടിക്കുന്നു നമ്മുടെ പ്രതിപക്ഷ നേതാവിനെ പറ്റിയിട്ട്. ഇല്ലാതെ പച്ചക്കളവും ആരോപണങ്ങളും കല്ല് വെച്ച നുണയും. അത് ആ വർഗത്തിലല്ലേ പറയാൻ പറ്റും. എന്താ പറഞ്ഞു വെക്കുന്നത്? പിണറായി അധികാരത്തിൽ തുടരുന്നത് സതീശന്റെ കഴിവ് കേടുകൊണ്ടാവുമല്ലോ. ചാണകം പറക്കകത്ത് ആണെങ്കിൽ പിന്നെ ഇതിനോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിണറായി വിജയനെ സതീശനല്ല മുഖ്യമന്ത്രിയാക്കിയത്, കേരളത്തിലെ ജനങ്ങളാ. ഓക്കെ, പിന്നെ പ്രതിപക്ഷ നേതാവ് വളരെ ഭംഗിയായിട്ട് തന്നെ പ്രതിപക്ഷ നേതാവിന്റെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടാ. പറഞ്ഞു വെച്ചത് കോൺഗ്രസിന് പ്രതിപക്ഷ നേതാവും പിണറായി വിജയനും അഡ്ജസ്റ്റ്മെന്റ് ആവുമല്ലോ. ഇത് കേൾക്കുന്ന ജനങ്ങൾ ഈ 2024-ൽ ഏറ്റവും വലിയ കോമഡി ആയിട്ട് കണക്കാക്കും കേട്ടാ. അത് മനസ്സിലാക്കിക്കോ. ആരാണ് ഇവിടെ അഡ്ജസ്റ്റ്മെന്റ് നടക്കുന്നുള്ള കാര്യമോ ഇന്നലത്തെ കോടതി വിധിയോടെ നമുക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. ജനങ്ങൾക്ക്, ബോധമുള്ള ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. 400 കോടിന്റെ ഹവാലയിൽ പിടിക്കപ്പെട്ട നിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് ഉണ്ടല്ലോ, ആ സ്റ്റേറ്റ് പ്രസിഡന്റ് കോടതി എന്താ പറയാ നിരപരാധം കൊണ്ട് വിടുവിപ്പിച്ചിട്ടുണ്ട്, വിട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? കോടതി കൊടുത്ത സ്റ്റേറ്റ്മെന്റ്, അതായത് ഇവിടെ FIR ഇട്ട കൊടുത്ത ഇത് ക്ലിയർ അല്ലാത്തത് കൊണ്ടും പിന്നെ ശക്തമായിട്ട് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു വാദങ്ങൾ കോടതിക്കകത്ത് നടക്കാത്തത് കൊണ്ടും അത് തെളിയിക്കപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ആരാ അഡ്ജസ്റ്റ്മെന്റ് നടത്തുന്നത്? ഇവിടെ കോൺഗ്രസോ അല്ലെങ്കിൽ നിങ്ങളും CPMോ? അപ്പൊ അതുകൊണ്ട് നിങ്ങളും അവരും ചക്രത്തി പോരാട്ടം ഇങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ എന്താ പറയുക കാണിക്കാൻ വേണ്ടി നടത്തും. പക്ഷെ യഥാർത്ഥത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കളിക്കുന്നത് നിങ്ങൾ രണ്ടുവാ, കോൺഗ്രസ് അല്ല. കോൺഗ്രസ് കൃത്യമായിട്ട് സർക്കാരിന്റെ കൊള്ളരുതായ്മയും സർക്കാരിന്റെ അഴിമതിയും സ്വജനപക്ഷപാതമൊക്കെ ജനങ്ങളോട് കൃത്യമായി പറയുന്നത്, അതിൽ കൃത്യമായിട്ട് ഞങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരുടെ മേലിൽ കള്ള കേസെടുത്ത ചരിത്രം ആ കേരളത്തിൽ തന്നെ ഉണ്ട് ഈ കഴിഞ്ഞ 8 വർഷത്തിന് ഇങ്ങോട്ട്. അതെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും. ഓക്കെ, പിന്നെ നീയൊക്കെ ഉദ്ദേശിക്കുന്ന സമരം എന്തായിരിക്കും? ചില അടിച്ചു പൊളിക്കുക, ജനങ്ങളെ വെട്ടിക്കൊല്ലുക, പിന്നെ പൊതുമുതൽ നശിപ്പിക്കുക, ഇതൊക്കെ ആയിരിക്കും. അതൊക്കെയാണല്ലോ നിങ്ങളെയും ആ പാർട്ടിന്റെയും അന്തംകമ്മികളും പരിപാടി. അതേതായാലും കോൺഗ്രസ് ചെയ്യത്തൊന്നുമില്ല. കാരണം എന്താണെന്നറിയോ? കോൺഗ്രസ് ഉണ്ടാക്കിയെടുത്ത ഈ രാജ്യങ്ങളും ഈ കാണുന്ന സ്റ്റേറ്റിനകത്തുള്ള വികസനങ്ങളും രാജ്യത്തിന്റെ മുഴുവൻ വികസനങ്ങളും കഷ്ടപ്പെട്ടുണ്ടാക്കിയവർക്ക് അതിന്റെ വിലയറിയും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെയൊന്നും മുതലില്ല. ഞങ്ങൾ ജനാധിപത്യ രീതിയിൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഞങ്ങൾ കൃത്യമായിട്ട് ജനങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ട്, സമരം ചെയ്യുന്നുണ്ട്. അല്ലാതെ സതീശനെ രാഷ്ട്രീയം പഠിപ്പിക്കാനും സതീശനെ എന്താ പറയുന്നത് സ്റ്റഡി ക്ലാസ് എടുക്കാനും നീ വളർന്നിട്ടില്ല. അത് നിന്റെ ആ മാരാർജി പോയിട്ട്, മാരാർജി ഭവനിൽ പോയിട്ട് നിന്റെ കുറെ നേതാക്കന്മാരുണ്ട്, അവർക്ക് സ്റ്റഡി ക്ലാസ് എടുത്തോ. അതൊക്കെ നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയല്ല കോൺഗ്രസ് പാർട്ടി. അത് മനസ്സിലാക്കിക്കോ. സകല മേഖലയിലും സാംഘികളും ആന്താം കാമികളും നേതാക്കന്മാർ മുഴുവൻ എന്താ പറയാ അന്തർ സഖ്യം ഉണ്ടാക്കി, അല്ലെ സഖ്യത്തിനെ പോലെ തന്നെ പ്രവർത്തിക്കുക. എന്നിട്ട് വേഗം ഇങ്ങോട്ട് കോൺഗ്രസിന്റെ പേരിൽ അതേപോലെ തന്നെ കമ്മിയും പറയുന്നു. കമ്മികൾ അങ്ങനെ ഇപ്പം പറഞ്ഞു നടക്കുന്നു, ഞങ്ങൾ RSSുമായിട്ട് ബന്ധമുണ്ട്, നിങ്ങൾ BJP ആയിട്ട് ബന്ധമുണ്ട്. ഈ രാജ്യത്ത് മുഴുവൻ സ്റ്റേറ്റിനകത്തും 4329 അസംബ്ലി മണ്ഡലത്തിലും 540 പാർലമെന്റ് മണ്ഡലത്തിലും BJP ഒറ്റക്ക് നേർക്ക് നേരെ ഫൈറ്റ് ചെയ്യുന്ന പാർട്ടി കോൺഗ്രസ്സാണ്. വേറെ ഏത് പാർട്ടിയാണുള്ളത്?
അതെ, അങ്ങനത്തെ ഞങ്ങളോട് നോക്കിയിട്ടാ പറയുന്നത്. ഈ നാറികളെ അന്തം കമ്മികളെ പറയാ നിങ്ങൾ BJP ആയിട്ട് അഡ്ജസ്റ്റ് ഉണ്ട്. ഈ വർഗങ്ങൾ പറയാ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആയിട്ട് അഡ്ജസ്റ്റ് ഉണ്ട്. ഇതൊക്കെ ഒരു തിരക്കഥന്റെ ഭാഗാ. പിന്നെ നമുക്ക് തന്നെ അറിയാലോ കേരളത്തിനകത്ത് നടക്കുന്ന സംഭവങ്ങൾ അല്ലേ? RSS ഭരിക്കാത്ത ഒരു സ്റ്റേറ്റിനകത്ത്, ഇതര ഗവൺമെന്റുള്ള സ്റ്റേറ്റിനകത്ത് RSSന്റെ നിലപാട് അങ്ങനെ തന്നെ, അതായത് ഒരു പണത്തൂക്കം മുൻപിൽ നടപ്പാക്കുന്ന ഒരു സ്റ്റേറ്റാ കേരളം അല്ലേ? നമുക്കറിയാലോ, ഓരോ നിലപാടെടുത്ത് പരിശോധിക്കും നിങ്ങൾ. എന്നിട്ട് അത്തരം ഉള്ള സ്ഥലത്ത് വന്നിട്ടാണ് ഞങ്ങളൊക്കെ മറ്റേ പട്ടം തരിക. നാണോ മാനമില്ലാത്ത വർഗങ്ങൾ.